ഏറ്റവും ഉയർന്ന തലത്തിൽ ആ കുട്ടി ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ രംഗം വരെ അവരെ സ്വാധീനിക്കാൻ കഴിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. അപ്പൊ തീർച്ചയായും ആ കുട്ടിയിൽ വികലമായ സാമൂഹ്യ ധാരണകൾ രൂപപ്പെടുത്തുവാനുള്ള ബോധപൂർവമായ പരിശ്രമം സമൂഹത്തിൽ നടത്തുമ്പോൾ അതിനെ തിരുത്തി കൊടുക്കുവാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ. തിരുത്തുവാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ ദീർഘമായി സംസാരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ചർച്ചയ്ക്കിടയിലാണ് ഈ ഒരു സെഷൻ വിളിച്ചത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും കാലഘട്ടം ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്വം കൃത്യമായി ഏറ്റെടുക്കുവാൻ കഴിയുന്ന അധ്യാപകരായി ഓരോ കുഞ്ഞുങ്ങളുടെയും മനസ്സിൽ അവരുടെ നിങ്ങളുടെ സാമീപ്യം കൊണ്ട് കൂടുതൽ കൂടുതൽ നല്ല മനുഷ്യരെ, നല്ല വ്യക്തികളെ ശിഷ്ടകാല ജീവിതം ടീച്ചറുടെ അനുഭവത്തിന് പ്രയോജനപ്രദമായ രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ തരത്തിൽ ഇടപെടാൻ കഴിയട്ടെ. അതിനുള്ള അവസരം സംഘടനയൊക്കെ ടീച്ചർക്ക് നൽകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. സോ മെമോന്റോ ടീച്ചർക്ക് പിന്നീട് ഭാരവാഹികൾ എത്തിച്ചു നൽകും. പിന്നെ മൂന്ന് അധ്യാപകർ തങ്ങളുടെ അധ്യാപക ജീവിതത്തിൽ മികവുകൾ കൊണ്ടും കഴിവുകൾ കൊണ്ടും അവരുടേതായ അടയാളപ്പെടുത്തലുകൾ വരുത്തിയവരാണ്. തീർച്ചയായും അവരെയൊക്കെ ഇവിടെ പരിചയപ്പെടുത്തും. അവരെ പോലെ തന്നെ അല്ലെങ്കിൽ അവരെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കഴിവും മികവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നല്ല തലമുറയെ മനസ്സും ശരീരവും ആരോഗ്യമുള്ളവരാക്കി മാറ്റുവാൻ നമുക്കെല്ലാവർക്കും കൂട്ടായി പരിശ്രമിക്കാം. പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന AKSTUവിന്റെ ജില്ലാ കമ്മിറ്റിക്ക് പുതിയ പുതിയ മേഖലകളിലേക്ക് തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ വിപുലപ്പെടുത്തുവാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് കൊല്ലം ജില്ലാ കമ്മിറ്റി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു കമ്മിറ്റിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഇതിന്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക്, ചുമതലകളിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ നമ്മുടെ ജീവിതത്തിനിടയിൽ കുറച്ച് സമയം കണ്ടെത്തി ഈ സംഘടനയെ കൂടുതൽ കരുത്തുറ്റതാക്കി ഈ സംസ്ഥാനത്തെ ഏറ്റവും മെച്ചപ്പെട്ട ജില്ലാ കമ്മിറ്റിയാക്കി മാറ്റിയെടുക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഈ ചടങ്ങിന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി AKSTUവിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ഗോപാലകൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Kitchen.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ ഈ യാത്രയയപ്പ് യോഗത്തിൻ്റെ ബഹുമാന്യയായ അധ്യക്ഷ AKSUവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ഡി പ്രീത ടീച്ചർ, സ്വാഗതം ആശംസിച്ച സഖാവ് രതീഷ് സാറ്, ഇന്ന് ഈ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് MS താര, എന്നോടൊപ്പം ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരും ബഹുമാനപ്പെട്ടവരുമായ സഖാക്കൾ, ഇത് ഒരു കുടുംബമാണ്.
ഫ്ലിപ്പ് ചെയ്യാൻ പറ്റാത്ത ഇതെന്ത് പറ്റാതെ ഇങ്ങനെ പറ്റും?
AKSU എന്ന് പറയുന്നത് കുടുംബമാണ്.
ഓട്ടോ റൊട്ടേറ്റ്
അപ്പം ചിലരൊക്കെ ഈ കുടുംബത്തിൽ ഇപ്പൊ തന്നെ താമസിക്കുന്ന, ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ.
ഇല്ല,
പക്ഷെ എന്നെ പോലുള്ള ആളുകൾ ഇവിടെ നിന്ന് മാറി അന്യദേശത്തോട്ട് പോയ ആളുകൾ, ഒന്നുകിൽ ഒരു ജില്ലാ സമ്മേളനത്തിൽ, അല്ലെങ്കിൽ ഒരു ജില്ലാ ക്യാമ്പിൽ, അതുമല്ലെങ്കിൽ സംസ്ഥാന സമ്മേളനത്തിൽ വന്ന് കണ്ടുമുട്ടി പിന്നെയും പിരിഞ്ഞു പോകുന്നവരാണെന്നാണ് എൻ്റെ മനസ്സിലെപ്പോഴും തോന്നുന്നത്.
നോക്കണേ, ഇത് പറ്റുന്നില്ല.
അപ്പൊ ഇത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്കറിയാം, യാത്രയയപ്പ് സമ്മേളനം ഒരുപാട് ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
പോകുന്നില്ല തോന്നുന്നല്ലേ?
ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അല്ലെ അധ്യാപികയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യാത്രയയപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് അവരുടെ സേവനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വേർപിരിയൽ, സർവീസിലെ മരണം എന്ന് വേണമെങ്കിൽ ഇത്തിരി ദുഷ്ടബുദ്ധിയോടുകൂടി ചിന്തിക്കാൻ കഴിയും. സർവീസിൽ നിന്നുള്ള മരണമാണ്. അപ്പോൾ ആ വേദനയോടുകൂടിയാണ് യാത്രയയപ്പ് സമ്മേളനം നമ്മൾ എപ്പോഴും കാണുന്നത്. എൻ്റെ മനസ്സിൽ ഏറ്റവും തങ്ങി നിൽക്കുന്ന ഒരു യാത്രയയപ്പ് സമ്മേളനം നമ്മുടെ AKSU എന്ന സംഘടനയല്ല ഞാൻ ആദ്യം വന്നത്. DSU എന്ന് പറയുന്ന സർക്കാർ സ്കൂൾ അധ്യാപകരുടെ നമ്മുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു. AST എന്ന് പറയുന്ന പ്രൈവറ്റ് സ്കൂൾ അധ്യാപകരുടെ സംഘടന ഉണ്ടായിരുന്നു. എനിക്ക് ആദ്യം കിട്ടുന്നത് 25 രൂപ മെമ്പർഷിപ്പും വർക്കിംഗ് ഫണ്ടോട് മേടിക്കുന്ന DSUവിൻ്റെ മെമ്പർഷിപ്പാണ് ആദ്യം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അതിനുശേഷമാണ് ഒന്നാം സംസ്ഥാന സമ്മേളനത്തിലൂടെ, ലയന സമ്മേളനത്തിലൂടെ കൊല്ലത്ത് വെച്ച് AKSU എന്ന് പറയുന്ന അധ്യാപക സംഘടന DSUവും ASTയും കൂടെ ഒന്നായിട്ട് വന്ന് ഒരു അധ്യാപക സംഘടനയായിട്ട് മാറുന്നു. അങ്ങനെ ആ സംഘടന രൂപപ്പെട്ട് വരുന്ന സമയം മുതൽ എൻ്റെ പെൻഷൻ സമയം വരെ ഈ സംഘടന ഇങ്ങനെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടു നടന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. അപ്പൊ ഞങ്ങളെല്ലാവരും ഈ സംഘടനയെ അങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ സംഘടനയുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന പ്രാതിനിധ്യം അത് കൂടണം എന്ന് വീട്ടിലിരുന്നാലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കും. ഇതിന്റെ സംഘടനാ പ്രവർത്തകർ അവർ ചുമതലകൾ ഏറ്റെടുക്കാൻ കുറെ കൂടെ തയ്യാറായി മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കും. സമ്മേളനം നടക്കുമ്പോൾ ആരെയൊക്കെ വിളിച്ചു ആരെയൊക്കെ വിളിച്ചില്ലെന്ന് മനസ്സുകൊണ്ടെന്ന് വന്ന് ഇവരെ ഒന്നാക്കി കൊണ്ടുവരിക. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ ഒന്നായി കരുതുന്നതാണ് പ്രോഗ്രാം കമ്മിറ്റി, പിന്നീട് ഭക്ഷണ കമ്മിറ്റി. ആ ഭക്ഷണ കമ്മിറ്റി 1999 കലോത്സവത്തിൽ ആ കമ്മിറ്റി ഒരു പുതിയ സംഘടന, ഒരു രണ്ടോ മൂന്നോ വർഷം മാത്രമായ ഒരു അധ്യാപക സംഘടന കൊല്ലത്തെ വിജയകരമായി നടപ്പാക്കിയെടുക്കുമ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറി എടത്താവിൽ മാധവ മാഷാണ്. വളരെ കാലം സാറുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് കുറെ കാലം സാറുമായിട്ട് അടുക്കാനുള്ള ഇടയുണ്ടായി. സാറ് ഈ പെൻഷൻ വരുന്ന സമയത്ത്, സാറിന് പെൻഷൻ ആ സമയത്ത് ഞങ്ങൾ കുറെ പേര് ഒരുമിച്ച് എണീറ്റ് നിന്ന് സാറിന് അഭിവാദ്യപ്പെടുത്തിയൊരു സമയമുണ്ട്. അന്നാണ് ആദ്യമായിട്ട് ഒരു സംസ്ഥാന യാത്രയയപ്പ് സമ്മേളനത്തില് ഇങ്ങനെ ഒരാളിനെ അഭിവാദ്യം ചെയ്ത് അയക്കുന്ന ഒരു രീതി. നല്ല വാക്കുകൾ പറയുക മാത്രമല്ല, വൈകാരികമായി ആളുകൾ കരയുന്ന മട്ടിലാണ് സാറിന് യാത്രയയപ്പ് കൊടുത്ത് ഞങ്ങൾ വിട്ടത്. അപ്പൊ അതുപോലെ ഇന്നിപ്പോ ഈ യാത്രയക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യാത്രയയപ്പ് വളരെ വേദനയുള്ളതെന്നാണ്. ഇന്നിപ്പോ അമ്പിളി ടീച്ചർ ഈ സംഘടനയുടെ വളരെ കൂടുതൽ എഫർട്ട് എടുത്ത് ഈ സംഘടനയെ മുമ്പോട്ട് നയിക്കാൻ ആഗ്രഹിച്ച ടീച്ചറാണ്. അപ്പൊ ആ ടീച്ചറിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ ടീച്ചറിനെ ഒഴിവാക്കാനാത്ത അസൗകര്യം വന്നുകൊണ്ടായിരിക്കും ടീച്ചർ പക്ഷേ ഇവിടെ വരാഞ്ഞത്. അപ്പൊ ടീച്ചറിന്റെ സേവനങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ, എൻ്റെ മനസ്സിലും അതുപോലെയുണ്ട്. ടീച്ചറിന്റെ ഭാവി കാലം സന്തുഷ്ടമാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മായാദേവി ടീച്ചർ, അജിതകുമാരി ടീച്ചർ, അപ്പൊ ഇവര് മൂന്ന് പേരും യാത്രയയപ്പ് സമ്മേളനം, ഒപ്പം തന്നെ മികച്ച അധ്യാപികയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം നേടിയ റാണി ടീച്ചർ കൊല്ലം സബ് ജില്ലാക്കാരിയാണ്. പാലക്കാട് വരുന്ന സമയത്ത് ടീച്ചറിനെ മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരുന്ന വലിയ സന്തോഷത്തോടു കൂടിയാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്നതിൽ കുറച്ചധികം പേരെ കണ്ടെത്തുകയും സംഘടനയിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോരുത്തരും നേടുന്ന പുരസ്കാരങ്ങൾ, നിങ്ങൾ നാട്ടിൽ നിന്ന് കിട്ടുന്ന അംഗീകാരങ്ങൾ ഒക്കെ തന്നെ വളരെ വിലപ്പെട്ടതായി കരുതുന്നു. ടീച്ചറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഡാഫിനി ടീച്ചറെ ഡോക്ടർ APJ Abdul Kalam best teacher പുരസ്കാരം നേടി. ടീച്ചർ കൊല്ലം സബ് ജില്ലക്കാരിയാണ്. ടീച്ചറിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ റാണി ടീച്ചർ വെളിയം സബ് ജില്ലയിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഈ രംഗത്ത് പലപ്പോഴായിട്ട് പല നിലയിൽ പല പുരസ്കാരങ്ങൾ കിട്ടിയ ആളാണ്. അതുപോലെ സന്ധ്യ ടീച്ചറിനും പുരസ്കാരങ്ങൾ പുതിയ കഥയല്ല. ദേശീയ തലത്തിൽ കുട്ടികളെ മത്സരിപ്പിച്ച് പലതരത്തിലും പല നിലയിലും കൊല്ലം ജില്ലയുടെ കായിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ടീച്ചറാണ്. അപ്പോൾ അവർക്കെല്ലാമുള്ള അഭിനന്ദനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നു. വിളിച്ചത് എന്നെ കൂടി ഓർത്തതിൽ വലിയ സന്തോഷം അറിയിക്കുന്നു. അപ്പൊ സംഘടന കുറെ കൂടെ ശക്തമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. പലതും പലരും പറയും, അത് നമ്മളെ തളർത്താനാണ്. ഓരോ വെട്ട് കൊണ്ടുവന്നിട്ടിട്ട് ബാക്കിയുള്ളവര് നമ്മളൊരു വെട്ടിലിട്ടിട്ട് രക്ഷപ്പെട്ടു പോകും. ഇനി വരാൻ പോകുന്നത് രാജ്യം നേരിടുന്ന, നമ്മുടെ സംസ്ഥാനം നേരിടുന്ന, ലോകം ശ്രദ്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി 2 തവണ കേരളത്തിൽ അധികാരത്തിൽ വന്നത് വലിയ ചലനമുണ്ടാക്കിയ ഒന്നാണ്. മൂന്നാമത്തെ തവണ നമ്മുടെ മുന്നണി അധികാരത്തിലേക്ക് വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ പലതരത്തിൽ മാധ്യമങ്ങൾ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, പലതരത്തിലുള്ള വെട്ടുകൾ ഉണ്ടാക്കി നമ്മളതിൽ പെടുത്താൻ നോക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം വന്നതാണ്. DA അവകാശമല്ല എന്ന് സർക്കാർ ഒരു റിട്ട് കൊടുക്കുക, ഒരു സത്യവാങ്മൂലം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി. ആ സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. DA അവകാശമാണെന്ന് നമുക്കറിയാം. അത് ഇടതുപക്ഷ.